ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഈ 3 ദിവസമായി നടന്ന ടാസ്ക് ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. ഈ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് ആര്യനാണ്. ആര്യന് 269 പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. 3 ദിവസം ആര്യൻ തന്നെയായിരുന്നു മുന്നിട്ട് നിന്നത്. അപ്പോൾ ആര്യൻ ടിക്കറ്റ് ഫിനാലയിൽ ഒരു സവിശേഷ അംഗീകാരം ഉണ്ട്, അത് പിന്നാലെ അറിയിക്കാമെന്ന് ബിഗ് ബോസ് അറിയിച്ചു. ബാക്കിയുള്ളവർക്ക് കിട്ടിയ പോയിന്റുകൾ: അനീഷിന് കിട്ടിയത് 198 പോയിന്റ്, ഷാനവാസിന് 107 പോയിന്റ്, ആദിലാക്ക് 133 പോയിന്റ്, നൂറായ്ക്ക് 95, നെവിന് 149 പോയിന്റ്, സാബുമോന് 69 പോയിന്റ്, അക്ബറിന് 90 പോയിന്റ്, അനുമോൾക്ക് 185 പോയിന്റ്, ലക്ഷ്മിക്ക് 115 പോയിന്റ്. ഇതാണ് ബാക്കിയുള്ളവർക്ക് കിട്ടിയ പോയിന്റുകൾ. അപ്പോൾ അനീഷ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, ഇതിനോട് യോജിക്കുന്നില്ല. ആര്യന് കിട്ടിയത് രണ്ടാമത്തെ ടാസ്കിൽ കള്ളക്കളി കാണിച്ചതുകൊണ്ട് അതിനോട് യോജിക്കുന്നില്ല എന്ന് പിന്നെ അനീഷ് പ്രതികരിക്കുവാണ്. കാരണം അത് ഒരു കോയിൻസ് നാലെണ്ണം മാറ്റി വെച്ചതിന്റെ ആ ഒരു പ്രശ്നം അത് പറയുന്നുണ്ട്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.